ഉപ്പുതറ കണ്ണമ്പടിയിൽ ആദിവാസി വൃദ്ധ ചികിത്സ ലഭിക്കാതെ ദുരിതത്തിൽ. കണ്ണമ്പടി മുല്ല ഈറ്റയ്ക്കൽ ചെല്ലമ്മ മാധവൻ എന്ന 73 വയസ്സുകാരിയാണ് ശരീരത്തിൽ വ്രണങ്ങൾ വ്യാപിച്ച ദുരിത ജീവിതം നയിക്കുന്നത്. ശരീരത്തിലെ വ്രണങ്ങൾ പുഴുവരിച്ച നിലയിലാണ്. അടിയന്തരമായി അധികൃതരുടെ ഭാഗത്തു നിന്നും കനിവുണ്ടാകണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.
ഇത് കണ്ണമ്പടി സ്വദേശിയായ 73 വയസ്സുള്ള ചെല്ലമ്മ മാധവൻ എന്ന വൃദ്ധമാതാവ്. ഭർത്താവ് മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞു. വാർദ്ധക്യ രോഗങ്ങളാൽ കട്ടിലിൽ നിന്നും എണീക്കാൻ പോലും കഴിയാതെ ദുരിത ജീവിതം തള്ളി നീക്കുവാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. മകനായ റജിക്ക് സംസാരിക്കാനും കേൾക്കാനും കഴിയില്ല. മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുമാണ്. റജിയുടെ ഭാര്യ ഓമന വല്ലപ്പോഴും പണിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഒരു മാസം മുമ്പ് ചെല്ലമ്മയുടെ ദേഹത്ത് ചൂടുവെള്ളം വീണു. എന്നാൽ ചികിത്സിക്കാനോ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ കഴിഞ്ഞില്ല. ഇതോടെ പൊള്ളിയ ഭാഗം പഴുക്കുകയും വ്രണങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. ഇവിടെ പുഴു അരിക്കാനും തുടങ്ങി. കിഴുകാനത്ത് നിന്നും ഏകദേശം 5 കിലോമീറ്ററോളം ഉള്ളിൽ മുല്ല എന്ന പ്രദേശത്താണ് ഇവർ താമസിക്കുന്നത്. കുറച്ചു ഭാഗം കോൺക്രീറ്റും ബാക്കിയുള്ള ഭാഗം തകർന്നു കിടക്കുന്നതിനാൽ വാഹനങ്ങളും ഏറെ പ്രയാസപ്പെട്ടാണ് ഇവിടെ എത്തുന്നത്.
വർഷങ്ങളായി ഞങ്ങൾ ഇതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാണ്. ആരും ഒരു സഹായം ചെയ്യാനില്ല. അപ്പം ഞാൻ പണിക്ക് പോയില്ലെന്ന് വരി എന്റെ വീട്ടിലെ ചിലവിനൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരണം.
2011-ൽ ഇവർ സ്വന്തമായി നിർമ്മിച്ച വീടിനുള്ളിലാണ് താമസിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഇവരുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. എങ്കിലും വീട് അനുവദിച്ചു കൊടുക്കുന്നതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടൊപ്പം ചെല്ലമ്മ താമസിക്കുന്നത് തീർത്തും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുമാണ്. വീടിന്റെ മെയിന്റനൻസ് പണികൾ നടത്തുവാനോ ചെല്ലമ്മയുടെയും മകൻ റജിയുടെ ചികിത്സാ ചെലവിനും വീട്ടു ചെലവിനും യാതൊരു മാർഗവുമില്ലെന്ന് ഊരുമൂപ്പനായ മദനമോഹനൻ പറഞ്ഞു.
ചെല്ലമ്മ ചേച്ചി എന്ന അമ്മച്ചി ഒരു മാസമായിട്ട് പൊള്ളിക്കിടക്കുകയാണ്. ഇത് നോക്കാൻ ഒരു സന്നദ്ധ പ്രവർത്തകരോ ഒരു ഡിപ്പാർട്ട്മെൻറ്റുകാരോ തയ്യാറായിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ ഫോട്ടോയും വീടിന്റെ ഫോട്ടോയും എടുത്ത് കണ്ണമ്പടി ഊരുമൂപ്പൻ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിനെ സമീപിച്ചപ്പോൾ ട്രൈബൽ ഓഫീസറുടെ ഭാഗത്തുനിന്ന് വന്ന മറുപടി ഇങ്ങനെയുള്ളവർ കൊടുക്കാൻ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫണ്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്ന ഫണ്ട് ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കാനല്ല, പിന്നെ എവിടെ പോകുന്നെന്ന് ഞങ്ങൾക്കറിയണം. ഈ സന്നദ്ധ സംഘടനയൊക്കെ ഈ പണക്കാരെ മാത്രം കേന്ദ്രീകരിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്താനാണോ പാവപ്പെട്ടവരെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി ഒന്ന്?
ഏറെ പിന്നോക്കം നിൽക്കുന്ന ആദിവാസി ക്ഷേമത്തിനായി സർക്കാർ കോടികൾ വകയിരുത്തിയിട്ടുണ്ടെങ്കിലും അർഹരായ ചെല്ലമ്മയെ പോലെയുള്ള നിരാലംബരായ ആളുകൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. അടിയന്തരമായി നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ ഈ കുടുംബം പട്ടിണി കിടന്ന് മരിക്കേണ്ട അവസ്ഥയുണ്ടാകും. K K Jayakumar, Idukki vision news, Upputhara.